ഉമർ ഖാലിദിന്റെ ജാമ്യാപേക്ഷയിൽ സുപ്രീം കോടതിയിൽ വാദം തുടരും.
ഡൽഹി പോലീസ് ഡൽഹി പോലീസിന്റെ വാദമാണ് സുപ്രീം കോടതിയിൽ തുടരുക.
യെസ്, ജാമ്യത്തെ കഴിഞ്ഞ ദിവസം ഡൽഹി പോലീസ് എതിർത്തിരുന്നു. തൗഫീഖ് അസ്ലം വിശദാംശങ്ങൾ നൽകും. തൗഫീഖ്.
സൈഫുദ്ദീൻ, ഈ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ഇപ്പോൾ നിരന്തരം വാദം കേൾക്കുന്നുണ്ട്. ആ, ഡൽഹി പോലീസിന്റെ വാദമാണ് ഇപ്പോൾ കോടതിയിൽ നടക്കുന്നത്. ഡൽഹി പോലീസിന്റെ വാദം പൂർത്തിയായതിനു ശേഷമായിരിക്കും കോടതി ഇതിലൊരു ഉത്തരവ് പുറപ്പെടുവിക്കുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഉമർ ഖാലിദ് ഉൾപ്പെടെയുള്ള ആ, ആളുകളുടെ വാദങ്ങൾ കോടതിയിൽ പൂർത്തിയായിരുന്നു. തങ്ങൾ നിരപരാധികളാണെന്നാണ് ഉമർ ഖാലിദിന്റെ അഭിഭാഷകർ ഉൾപ്പെടെ സുപ്രീം കോടതിയിൽ അറിയിച്ചത്. എന്നാൽ അതിനുശേഷമാണ് ഡൽഹി പോലീസിന്റെ വാദങ്ങൾ ഉണ്ടായത്. ഇതൊരു ആസൂത്രിതമായി നടന്ന ഒരു കലാപമാണ് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഡൽഹി പോലീസും കേന്ദ്ര സർക്കാരും. അതുകൊണ്ട് ആർക്കും ഈ കേസിൽ ആ പ്രതികളായിരിക്കുന്ന ആർക്കും ജാമ്യം കൊടുക്കരുത് എന്നാണ് സുപ്രീം കോടതിയിൽ നിരന്തരമായിട്ട് സോളിസിറ്റർ ജനറൽ ഉൾപ്പെടെ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുകൊണ്ട് നേരത്തെ തന്നെ ഈ ചെറുപ്പക്കാർക്ക് ഇവർക്ക് ജാമ്യം കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചൂടെ എന്നുള്ള കാര്യങ്ങളെല്ലാം സുപ്രീം കോടതിയിൽ നിന്നും വാക്കാലെയുള്ള പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഡൽഹി പോലീസിന്റെ വാദങ്ങൾ ആരംഭിച്ചത്. എന്നാൽ ഡൽഹി പോലീസ് ഇപ്പോഴും ജാമ്യം നൽകരുത് എന്ന തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. വിശദമായിട്ട് ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഇനിയും ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകളെ ആ, അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഡൽഹി പോലീസ് കോടതിയിൽ നിരത്തുന്നത്. ഇവർക്കെതിരെ കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഡൽഹി പോലീസ് കോടതിയിൽ നിരന്തരം വാദിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്ന് ഇന്നത്തോടു കൂടി ഇതിന്റെ വാദം പൂർത്തിയാകുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ വാദം പൂർത്തിയായതിനു ശേഷം സുപ്രീം കോടതി അതിൽ വിധി പറയാനായിട്ട് കേസ് മാറ്റിവെക്കുകയായിരിക്കും സാധാരണ നിലയിൽ ആ ഉണ്ടാവുക. ആ ഒരു കാര്യം തന്നെയായിരിക്കും ഉമർ ഖാലിദ് ഉൾപ്പെടെയുള്ള ഇവരുടെ ജാമ്യാപേക്ഷയിലും കോടതി ആ ഒരു തീരുമാനമെടുക്കുക. ഡൽഹി പോലീസിന്റെ വാദം വളരെ വേഗം ആ, പൂർത്തിയാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം ഈ കോടതിയിൽ നിന്ന് വാക്കാലെ ഉണ്ടായ പരാമർശങ്ങൾ ഹർജിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. നേരത്തെ ഡൽഹി ഹൈക്കോടതി ഉൾപ്പെടെ ഈ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. അതിനെ തുടർന്നാണ് ഉമർ ഖാലിദ് ഉൾപ്പെടെ സുപ്രീം കോടതിയെ സമീപിക്കുകയും ഇതിന്റെ വാദം വളരെ വേഗം കേൾക്കാനായിട്ട് സുപ്രീം കോടതി തീരുമാനിക്കുകയും ചെയ്തത്. ആ ഡൽഹി പോലീസിന്റെ വാദം ഒരുപക്ഷെ ഇന്ന് വൈകുന്നേരത്തോടു കൂടി പൂർത്തിയാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.